കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം പൊയിനാച്ചിയിൽ തുടങ്ങി. ആദ്യ ദിനത്തിൽ നടന്ന സൗഹൃദ സമ്മേളനം K P C C general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
വ്യാഴാഴ്ച രാവിലെ ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ പതാക ഉയർത്തിയതോടെയാണ് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയൊൻപതാമത് kasargod ജില്ലാ സമ്മേളനത്തിന് പൊയിനാച്ചിയിൽ തുടക്കമായത്. ശേഷം ചേർന്ന ജില്ലാ കൗൺസിൽ യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പലേരി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ബാബു മണിയങ്ങാനം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എം കെ ദിവാകരൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ പി മുരളീധരൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. എം കുഞ്ഞാമിനെയാണ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തിയത്. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സൗഹൃദ സമ്മേളനം നടന്നത്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ തോമസ് സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ K P C C general secretary advocate Sony Sebastian സൗഹൃദ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ വേണ്ടിയുള്ള സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിയമനിർമ്മാണം നടത്തി. ഗവൺമെന്റിന് തീരുമാനിക്കാൻ കഴിയുന്ന വിധത്തിൽ, ഗവൺമെന്റിന് ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന വിധത്തിൽ അവിടെ മാറ്റം വരുത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം പോയി. ഏതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ടോ ആ ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാക്കി എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനം ടി എൻ ശേഷൻ എന്ന് പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്ത്യ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മി- മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയപ്പോഴാണ് നമ്മളെല്ലാം വിചാ- മനസ്സിലാക്കിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമാത്രം അധികാരങ്ങളുണ്ടല്ലോ എന്ന്. നീതിപൂർവമായി നിഷ്പക്ഷമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യങ്ങൾ നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടു. ആ നിഷ്പക്ഷതയ്ക്ക് മൂക്കുകയറിട്ടുകൊണ്ട് ആ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂർണ്ണമായും ഗവൺമെന്റിന്റെ ഇംഗിതത്തിനനുസരിച്ച് നടത്തുവാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ നിയമനിർമ്മാണം മാറ്റിക്കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
I N T U C നേതാവ് M V Padmanabhan, D K T F നേതാവ് A Vasudevan Nair, K G O U നേതാവ് Narayanan Kolathur, N G O A നേതാവ് M T Sasi, K W A S A നേതാവ് K V Venugopal, K P S T A ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് കാരത്തൂർ, മറ്റു സംഘടനാ നേതാക്കളായ ചന്തുക്കുട്ടി പൊടുതല, രവീന്ദ്രൻ കരിച്ചേരി, രാഘവൻ വലിയവീട് എന്നിവർ സംസാരിച്ചു. News bureau, Uduma.